ഹായ് കൂട്ടുകാരെ, njanpravasi88 എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു പ്ലാസ്റ്റിക് ഡ്രമ്മിൽ നട്ടിരിക്കുന്ന രണ്ടിനം മാവിനങ്ങളെക്കുറിച്ചാണ്. ഈ കാണുന്നത് ബഡ് തൈയാണ്. മല്ലിക ഇനത്തിൽപ്പെട്ട മാവിൻ തൈയാണ് ഈ കാണുന്നത്. ഈ രണ്ടാമതായി അല്പ പൊക്കത്തിൽ കാണുന്നത് മൂവാണ്ടൻ മാവാണ്. അത് ഈ ഡ്രമ്മിൽ ഇതിൻ്റെ മൂവാണ്ടൻ മാങ്ങ വാങ്ങി ഇവിടെ ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ വിത്ത്, അതായത് മാങ്ങേണ്ടി ഇട്ട് കിളിർപ്പിച്ച് വേറെ ചട്ടിയിലേക്ക് മാറ്റാനായിട്ട് നട്ടു വളർത്തിയതാണ്. പക്ഷേ അത് വളർന്ന് നല്ല കൊഴുത്ത് വളർന്നു വന്നപ്പോൾ പിന്നെ അതിൽ നിന്ന് മാറ്റാൻ തോന്നാതെ അതിൽ തന്നെ നിർത്തി വളർത്തിയെടുത്തതാണ്. പക്ഷേ ഈ മൂവാണ്ടൻ ഇതുവരെ മാങ്ങ പിടിച്ചിട്ടില്ല. ഈ സാധാ അല്ല, വാങ്ങിയിട്ട മല്ലിക മാങ്ങ മാവുണ്ടല്ലോ, അതിൽ മാങ്ങ പിടിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം മാങ്ങ പിടിച്ചിരുന്നു. അപ്പോൾ ഈ വർഷം രണ്ടിലും മാങ്ങ പിടിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കില്ലെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.